സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങൾ. ഒരു ഹീബ്രു ഐതിഹ്യ കഥ കേട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്. രണ്ട് സഹോദരന്മാർ അടുത്തടുത്ത് താമസിക്കുന്നു. ഒരാൾക്ക് ഒരു വലിയ കുടുംബമുണ്ട്, മറ്റേയാൾ തനിയെ താമസിക്കുന്നു. ഒരു ദിവസം മൂത്തയാൾ ചിന്തിച്ചു, എൻ്റെ അനിയൻ തനിയെ താമസിക്കുന്നു, ഭാര്യയില്ല, മക്കളുമില്ല, അവനൊരു സന്തോഷവുമില്ല. അതുകൊണ്ട് എൻ്റെ വയലിലെ കുറേ കറ്റകൾ ഞാൻ രാത്രിയിൽ അവൻ്റെ വയലിൽ കൊണ്ടുചെന്ന് വയ്ക്കും. ഈ സമയം അനിയനും വിചാരിക്കുകയാണ്, ചേട്ടന് വലിയൊരു കുടുംബമുണ്ട്, അതുകൊണ്ട് വലിയ സാമ്പത്തിക ഭാരവുമുണ്ട്, അതുകൊണ്ട് എൻ്റെ വയലിലെ കുറേ കറ്റകൾ ചേട്ടൻ്റെ വയലിൽ കൊണ്ടുവയ്ക്കും. അങ്ങനെ അവർ ഒരു ദിവസം രാത്രി കറ്റകളുമായി വീടിൻ്റെ അതിർത്തിയിൽ കണ്ടുമുട്ടി. അവർ അന്യോന്യം ആലിംഗനം ചെയ്തു. ഈ സ്ഥലത്താണ് വർഷങ്ങൾക്ക് ശേഷം യെരുശലേം ദേവാലയം പണിതിരിക്കുന്നത്. പള്ളിയുടെ അതിവിശുദ്ധ സ്ഥലം ഈ സഹോദരന്മാർ ആലിംഗനം ചെയ്ത സ്ഥലത്താണ് എന്ന് ഒരു ഐതിഹ്യ കഥയുണ്ട്. മത്തായി സുവിശേഷം 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ കർത്താവ് തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ ഇങ്ങനെ പറയുന്നു, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ദൈവവചനത്തിൽ മനസ്സലിവിനേക്കാൾ ഉന്നതവും ആഴവുമേറിയ ഒരു അർത്ഥമാണ് കരുണയ്ക്ക്, കാരുണ്യത്തിന് കൊടുത്തിരിക്കുന്നത്. ദൈവം മനുഷ്യന്റെ പാപങ്ങൾ ക്ഷമിക്കുന്നതിനോട് ബന്ധപ്പെട്ട് കരുണ, കൃപ ഈ രണ്ട് വാക്കുകളാണ് പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത്. മനുഷ്യരോടുള്ള ബന്ധത്തിൽ പരസ്പരം ക്ഷമിക്കാൻ കഴിയണമെങ്കിൽ കരുണ എന്ന ദിവ്യ സ്വഭാവം നമ്മിൽ ഉണ്ടെങ്കിലേ അതിന് സാധിക്കുകയുള്ളൂ. കരുണ ഹൃദയത്തിൻ്റെ മുറിവുകളെ സൗഖ്യമാക്കുന്നു, ആത്മബലം വർദ്ധിപ്പിക്കുന്നു. കരുണ ഒരുവനെ ദൈവോന്മുഖനാക്കി മാറ്റുന്നു. കരുണയുടെ ഭാഷ ഏത് ഭാഷ സംസാരിക്കുന്നവനും മനസ്സിലാക്കാൻ കഴിയുന്നു. അത് ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നു. കുടുംബത്തിലെയും രക്തബന്ധങ്ങളിലെയും സമൂഹത്തിലെയും സഭയിലെയും ബന്ധങ്ങൾ അർത്ഥവത്താക്കി തീർക്കുന്നതിൽ കരുണയുടെ പങ്ക് വലുതാണ്. മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും നമ്മോട് ചെയ്ത ദോഷങ്ങൾ മറക്കുവാനും കഴിയുന്നതിൻ്റെ പിന്നിൽ കരുണ എന്ന ദിവ്യ സ്വഭാവം ഒന്ന് മാത്രമാണ്. സങ്കീർത്തനം 103:13 നാം ഇങ്ങനെ വായിക്കുന്നു, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. സ്നേഹിതരെ, കാരുണ്യം ക്രിയാത്മകമാണ്. അത് ബന്ധങ്ങളെ സൃഷ്ടിക്കുകയും അതിനെ മഹത്വരമാക്കുകയും ചെയ്യുന്നു. നാം കുടുംബത്തിലും രക്തബന്ധങ്ങളോടും സമൂഹത്തോട്, കർത്താവിൻ്റെ സഭയോട് കരുണയുള്ളവരായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നാം ഇനിയും ദൈവത്തിൻ്റെ കരുണ പ്രാപിക്കുവാൻ നാം കരുണയുള്ളവരായിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.